വീട്ടിൽ വന്നിരിക്കുകയാണല്ലേ നിങ്ങള്? പിന്നെ എന്തൊക്കെയുണ്ട് രണ്ടുപേരുടെ വിശേഷം? പാത്തുവിന്റെയും അമ്മുവിന്റെയും വിശേഷങ്ങൾ. പിന്നെ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ, അനീസ് ആരുടെ മോനാണ്?
അന്റെ മോൻ.
അതെങ്ങനെ ആവാനാണ്? അനീസ് എന്റെ മൂത്ത മോനല്ലേ?
അനീസ് എന്റെ മോനാണ്.
അനീസ്
അതെങ്ങനെ വരും?
കാരണം അനീസ് എന്റെ കൂടെയാണ് ജീവിക്കുന്നത്.
അനീസ് ആരുടെ മോനാണ്?
അപ്പൊ അനീസ് എന്റെ മോൻ.
ഒന്ന് നെഞ്ചൊക്കെ പൊളിക്കോ ഇപ്പൊ തന്നെ?
നെഞ്ച് പൊളിക്കൂല.
സത്യം പറയും. അല്ല, അനീസ് എന്റെ മൂത്ത മോൻ. ആ മൂത്ത മോന്റെ മോളാണ് അമ്മു, ശരിയല്ലേ?
അല്ല,
ശരിയാ ശരിയാ.
അല്ലേ? അതെങ്ങനെ വരും? അതെ,
അനീസ് എന്റെ മോൻ, എന്റെ മൂത്ത മോൻ.
അപ്പൊ എന്റെ ഉമ്മിന്റെ മോനാണ് അനീസ്.
ഈ 40 വയസ്സുള്ള മോന് അമ്മുവിന്റെ മോനാവണത് എങ്ങനെയാണ്?
അനീസ് എന്റെ മോനാണ് മമ്മി.
ആ കേട്ടില്ലേ? കാലം പോണ പോക്ക് കേട്ടില്ലേ? എന്റെ മൂത്ത മോന് അമ്മുവിന്റെ മോനാണെന്ന്.
ഗൈസ്, ഇതൊന്നും കേൾക്കല്ലേ.
അമ്മൂന്നല്ല, അമ്ര അനീസ് എന്നാണ് പേര്. ഞങ്ങൾ അമ്മൂന്ന് വിളിക്കുന്നത്.
ഇനി അതും കൂടി പറഞ്ഞോ.
അതും കൂടി പറഞ്ഞേ കേൾക്കുന്നുണ്ട്, കണ്ടില്ലേ? പിന്നെ
അമ്മൂടെ വീഡിയോ ആരെങ്കിലും കാണണ്ടാണ് പറയണേ.
ആ അത് തന്നെ അമ്മൂന്റെ വീഡിയോ. ആ അപ്പൊ ഇപ്പൊ അമ്മൂന്റെ എന്താണ്, അബ്ബ അമ്മൂന്റെ മോനാണ്.
അമ്മു ഡാൻസ് കളിക്കണത് ഓൾറെഡി കണ്ടിട്ടുണ്ടോ?
എനിക്ക് അതന്നെ. ആ പക്ഷെ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, കാരണം അനീസ് എന്റെ മോനാണ്.
അനീസ് എന്റെ മോനാണ് മമ്മി.
എന്നെ തല്ലടിക്കല്ലേ,
മമ്മിക്ക് പറഞ്ഞിട്ട് മനസ്സിലാവില്ലേ?
അതെങ്ങനെ മനസ്സിലാവാനാണ്?
തല്ലടിക്കല്ലേ, തല്ലടിക്കല്ലേ.
എന്താ പിന്നെ മനസ്സിലാവൂലേ മമ്മിക്ക്?
അനീസിനെ ഞാൻ പ്രസവിച്ച മോനാണ്, മൂത്ത മോൻ.
അനീസ് എന്റെ മോനാണ്.
ആ ആണാ?
ആ,
അന്ന് അബ്ബാനോട് ചോദിക്കാം, അനീസേ നീ ആരുടെ മോനാണ്? അനീസേ, അനീസ് ആരുടെ മോനാണ്? മമ്മിയുടെ മോനാണ്.
അനീസ് പറഞ്ഞില്ലെങ്കിലും അനീസ് എന്റെ മോനാണ്.
അതെങ്ങനെ ശരിയാവാനാണ്? അനീസ് പറയാത്തത് എന്താണെന്നറിയാമോ? നിനക്കാണ് ഫ്രീ ആക്കി വിട്ടു തന്നേക്കണേന്ന്. അമ്മ പറയുന്നത് ശരിയാണ്.
ചോദിച്ചാ പക്ഷെ എന്നാലും അനീസ് എന്റെ മോനാണ്, മോനാണ്, മോനാണ്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അനീസിനെ ഇത്രയും വയസ്സ് വരെ എങ്ങനെ വളർത്തി?
ഞാൻ കയ്യിലിട്ട് വളർത്തി,
ആ കയ്യിലിട്ട് വളർത്തിയേട്ടാ, കേട്ടില്ല? എല്ലാവരും കേൾക്കും.
കുഞ്ഞിലായിപ്പോയോ?
അപ്പൊ ചോറക്കാര് വാരി കൊടുത്ത അനീസിന്.
ഞാൻ വാരിക്കൊടുത്ത്.
അപ്പൊ എന്നാ എല്ലാവരോടും ചോദിച്ചു നോക്കിയേ, മമ്മിയുടെ സബ്സ്ക്രൈബറോടൊക്കെ ചോദിച്ചു നോക്കിയേ.
മമ്മിയുടെ സബ്സ്ക്രൈബർ പറയണം ആരുടെ മോനാണ് അനീസ് എന്ന്. എന്റെ മോനാണോ അല്ലെങ്കിൽ മമ്മിയുടെ മോനാണോ എന്ന്.
ആ
അതോ എന്റെ ഉമ്മയുടെ മോനാണെന്ന്.
അല്ലെങ്കിൽ
ആ ഒന്നുകൂടി പറഞ്ഞേക്കത്. അപ്പൊ അത് അവരെന്നെ പറയട്ടെ. ആ
ആ ഗൈസ്, അപ്പോ ശരിക്കും അനീസ് എന്റെ മോനാണ്.
കേട്ടില്ലേ? അപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ഇടണം. അനീസിന് 40 വയസ്സായി, എന്റെ മൂത്ത മോനാണ്. പക്ഷെ അമ്മു പറയണത് അമ്മു പ്രസവിച്ച മോനാണ്, അമ്മുവിന്റെ മോനാണെന്നാണ് അല്ലേ? അതൊന്ന് പറഞ്ഞേക്ക്.
അനീസ് എന്റെ മോനാണ്. പിന്നെ മമ്മി പറയണത് അനീസ് മമ്മിയുടെ മോനാണ്. പക്ഷെ ശരിക്കും സത്യത്തിൽ പറഞ്ഞാല് അനീസ് എന്റെ മോനാണ്.
ആ അനീസ് എന്റെ മോനാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ബോക്സിൽ ഇടാം. പിന്നെ എന്റെ രണ്ട് ഇത് മോളുടെ കുട്ടി, ഇത് മോന്റെ കുട്ടി. അപ്പൊ എന്താണെങ്കിലും ഇവരുടെ വർത്തമാനങ്ങൾ ഞാൻ ഇവരെ വന്നപ്പോ ഒന്ന് എടുത്തതേ ഉള്ളൂ, ഇവരെ തമാശകളൊക്കെ ആയിട്ട് വന്നതേ ഉള്ളൂ. നല്ല കുട്ടികളാണ്, നല്ല മക്കളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് എല്ലാവരും പറഞ്ഞേക്ക്, വീഡിയോ കാണണം എന്നൊക്കെ ഒന്ന് പറഞ്ഞേക്ക്.
എന്റെ വീഡിയോ കാണണോട്ടാ, പിന്നെ മമ്മിയുടെ വീഡിയോ കാണണേ.
ആ മോളുടെ വീഡിയോ ഏതാണ്?
ക്യൂട്ടി അമ്ര.
ആ ക്യൂട്ടി അമ്ര ഇൻസ്റ്റാഗ്രാമിലുള്ളതാണ്. ക്യൂട്ടി അമ്ര എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അതെല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കണം. എന്റെ മോള് നല്ല നല്ല ഡാൻസ് ഒക്കെ കളിക്കാറുണ്ട്. അപ്പൊ അതെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം എന്റെ മോൾക്ക്.
ഞാനും കളിക്കണ്ടേ?
പിന്നെ അപ്പൊ മമ്മിയുടെ വീഡിയോ കാണണം അല്ലേ? അപ്പോൾ എല്ലാം മമ്മിയുടെ കുക്കിംഗ് കാണുന്നത് എല്ലാം അറിയാം അവൾക്ക്.
മമ്മിയുടെ കുക്കിംഗ് ആണേ.
അപ്പൊ എന്താണെങ്കിലും മക്കൾ വന്നപ്പോൾ ചെറിയൊരു വീഡിയോ, ചെറിയൊരു സന്തോഷം അല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേക്കല്ലേ. ഹായ്.
ബൈ.
ബൈ.